അനന്തപുരി തറവാട്ടിൽ ഓരോ ദിവസങ്ങൾ പിന്നിടുന്തോറും പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ സമൂഹത്തിന്റെ നടുവിൽ കെട്ടിപ്പൊക്കിയ അന്തസ്സും ആഭിജാത്യവുമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടിത്തകരും എന്ന് തോന്നിക്കുമാറ് ഒരഗ്നിപർവ്വതം പോലെ അനന്തപുരി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ അനന്തപുരിയിലെ ദിവസങ്ങളും എണ്ണപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. പത്തരമാറ്റ് സീരിയലിൽ അധികം വൈകാതെ വെളിപ്പെടുവാൻ പോകുന്ന ചില ദൃശ്യവിസ്മയങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അനാമിക അപകടകരമായൊരു മുന്നേറ്റമാണ് നടത്തുന്നത് എന്ന് തനിക്ക് നന്നായിട്ടറിയാം. ഏതെങ്കിലും സമയത്ത് എവിടെയെങ്കിലും വെച്ച് പിടിവീഴും എന്നുള്ളൊരു ബോധ്യം തന്നെ ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവസരം കിട്ടുമ്പോഴെല്ലാം മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളത് അനാമികയുടെ ഏറ്റവും വലിയൊരു വിനോദവുമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് ജനിതകപരമായൊരു പ്രശ്നമാണ്. കാരണം അമ്മയും അച്ഛനുമൊക്കെ ആ വഴിയിൽ തന്നെയാണല്ലോ ചിന്തിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ വിഷയം, നന്ദുവിന് ആ നാട്ടിലെ കൊള്ളാവുന്ന പണക്കൊഴുപ്പുള്ള ഒരു കുടുംബത്തിൽ നിന്നും ഒരു വിവാഹാലോചന വന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ അനാമിക വല്ലാത്ത പരിഭ്രമത്തിലാണ്. അവൾ ഒരിക്കലും അത്രയും വലിയൊരു കുടുംബത്തിൽ ചെന്ന് കയറുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം കലക്കണം. അതിനായിട്ട് ഇപ്പോൾ അനാമിക ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ അനാമികയ്ക്കെതിരായി ദേവയാനി വളരെ സൂക്ഷ്മമായി കരുനീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കാരണം അനാമിക ഗർഭിണിയല്ല എന്നുള്ള വ്യക്തമായൊരു അവബോധം ദേവയാനിയുടെ ഉള്ളിലുണ്ട്. ഇത് കള്ളഗർഭമാണ് എന്ന് ഉള്ളിൽ ഉറപ്പിച്ച ദേവയാനി അതിന് കൃത്യമായൊരു തെളിവുണ്ടാക്കുവാൻ വേണ്ടി മുൻപോട്ട് സ്റ്റെപ്പ് വെക്കുകയാണ്. അതിനുവേണ്ടി കൂട്ടുപിടിച്ചിരിക്കുന്നത് നവ്യയെയും. ഇതിനിടയിൽ അനന്തപുരിയിലെ പലരുടെയും നീക്കങ്ങൾ കണ്ടപ്പോൾ അനാമികയ്ക്കും ഡൗട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപിലെറിയുക എന്നുള്ള ചിന്തയോടുകൂടി അനാമിക വേണുവിനെയും കൂട്ടിക്കൊണ്ട് അടുത്ത ദിവസം തന്നെ ഡോക്ടറെ കാണാൻ പോവുകയാണ്. ഡോക്ടറുടെ അരികിലേക്ക് ചെന്നിട്ട് വളരെ സങ്കടത്തോടുകൂടി അനാമിക തൻ്റെ വ്യസനങ്ങളൊക്കെ ഡോക്ടറോട് പറയുകയാണ്. അതും വളരെ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട്. താൻ അനന്തപുരി തറവാട്ടിലെ മൂർത്തി സാറിൻ്റെ കൊച്ചു മരുമകളാണെന്നും അനന്തപുരി തറവാട്ടിൽ ഭർത്താവ് ഉൾപ്പെടെ ആരും തനിക്ക് സമാധാനവും സ്വസ്ഥതയും നൽകുന്നില്ല, ഏത് നിമിഷവും തന്നെ പുറത്താക്കുവാൻ വേണ്ടി അവിടെ പലരും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കുവാനുള്ള ഏക മാർഗം ഞാൻ ചിന്തിച്ചിട്ട് ഗർഭിണിയാണ് എന്ന് പറയുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ വീട്ടിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് ഗർഭമില്ല എന്ന് തെളിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരും ഡോക്ടർ. അതുകൊണ്ട് ഡോക്ടർ എനിക്ക് ഒരു ഗർഭിണിക്ക് നൽകുന്ന ചികിത്സാ റിപ്പോർട്ടുകൾ നൽകി എന്നെ സഹായിക്കണം. ഇത്രയുമൊക്കെ കേട്ടപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, അതെ, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എൻ്റെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളാണ്. ഒരു സ്ത്രീ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ ഉള്ള കാലം മുഴുവനും അവർക്ക് ഗർഭിണിയായി ജീവിക്കാൻ കഴിയില്ലല്ലോ. ഒൻപത് മാസവും ഒൻപത് ദിവസവും മാക്സിമം കഴിയുമ്പോൾ അവളൊരു കുഞ്ഞിന് ജന്മം നൽകണം. എത്ര നാടകം കളിച്ചാലും അവിടെ വരെ മാത്രമേ കാര്യങ്ങൾ എത്തുകയുള്ളൂ.
ഈ സമയം കഴിയുമ്പോൾ ആ കുഞ്ഞിന് ജന്മം നൽകുന്നില്ല എങ്കിൽ അതോടുകൂടി എല്ലാവരുടെയും മുൻപിൽ താങ്കൾ കള്ളിയാവും. ഒരുപക്ഷെ ആ വീട്ടിൽ നിന്നും അതോടുകൂടി നിങ്ങൾ പുറത്താക്കപ്പെടുകയും ചെയ്യും. എന്നാൽ അത് ബാധിക്കുന്നത് നിങ്ങളെ മാത്രമല്ല, എന്നെ കൂടിയാണ്. ഇല്ലാത്ത ഗർഭം ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകിയാൽ അതിനുത്തരം പറയേണ്ടി വരുന്നത് ഞാനായിരിക്കും. ഏതെങ്കിലും നിയമ നടപടികളിലേക്ക് അവർ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതോടുകൂടി ചിലപ്പോൾ ഞാനും അകത്താകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് എന്നോട് സംസാരിക്കരുത്. എനിക്ക് സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ ഈ സംസാരിക്കുന്ന കാര്യത്തിൻ്റെ ഗുരുതര സ്വഭാവം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾ ബോധ്യപ്പെട്ടിട്ട് തന്നെയാണോ അച്ഛനും മകളും കൂടി ഇവിടേക്ക് വന്നിരിക്കുന്നത്? പത്താമത്തെ മാസമായി കഴിയുമ്പോഴേക്കും നിങ്ങൾ പിന്നീട് എന്തായിരിക്കും പറഞ്ഞൊളിപ്പിക്കുവാൻ ശ്രമിക്കുക? അപ്പോൾ വേണു പറയുകയാണ്, ഡോക്ടറെ ദയവ് ചെയ്ത് നോ എന്ന് പറയരുത്. കാരണം ഇതെൻ്റെ മകളുടെ ജീവിതമാണ്, അവളുടെ ഭാവിയാണ്. അനന്തപുരിയിലേക്ക് എൻ്റെ മകൾ ചെന്നു കയറിയ സമയം മുതൽ ആ വീട്ടിലെല്ലാവരും എൻ്റെ മോൾക്കെതിരെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. മാത്രവുമല്ല, ഇവളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധവുമുണ്ട്. ശരിക്കും എൻ്റെ മകൾ പെട്ടുപോയതാണ് ഡോക്ടർ. അവൾക്കിനിയിപ്പോൾ അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൊരു മാർഗം. അതുകൊണ്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഡോക്ടർ ഒരു തെറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് രക്ഷപ്പെടുന്നത് ഒരു ജീവിതമാണ്. ഡോക്ടർക്ക് ഞാൻ എന്തു വേണമെങ്കിലും പാരിതോഷികമായി നൽകാം. പണം എത്ര വേണമെങ്കിലും ഡോക്ടർ പറഞ്ഞോളൂ, ഞാനത് തരാം. പിന്നെ പത്തു മാസം കഴിയുമ്പോഴുള്ള ഗർഭം, പ്രസവം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതേക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കണ്ട ഡോക്ടർ. ഇനിയും സമയം ധാരാളം മുൻപിൽ കിടപ്പുണ്ടല്ലോ. അതിനിടയിൽ എൻ്റെ മകൾ അവളുടെ ഭർത്താവുമായിട്ട് സ്നേഹവും ചെങ്ങാത്തവും ഒക്കെ ആയിക്കോളും. അതോടുകൂടി സ്വാഭാവികമായും അവൾ ഗർഭിണിയാകുവാനുള്ള സാധ്യതയുമുണ്ട് ഡോക്ടർ. കുറച്ചു സമയത്തെ ആലോചനകൾക്ക് ശേഷം ഒടുവിൽ ഡോക്ടർ മനസ്സില്ലാ മനസ്സോടുകൂടി വേണുവിൻ്റെ വാക്കുകൾക്ക് സമ്മതം മൂളുകയാണ്. ഡോക്ടർ പറയുകയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. എങ്കിലും നിങ്ങളുടെ മകളുടെ ജീവിതമാണ് എന്നത് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാനും ഒരു മനുഷ്യ സ്ത്രീ ആയതിനാൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. പക്ഷേ ഈ ഒരു സഹായം ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ജോലിയും എൻ്റെ ഭാവിയും അവതാളത്തിലാകരുത്. അനന്തപുരി തറവാടിനോടും അവിടുത്തെ മൂർത്തി സാറിനോടുമൊക്കെ ഞങ്ങൾക്ക് വലിയ ബഹുമാനവും കടപ്പാടുമുണ്ട്. ഈ ഹോസ്പിറ്റൽ പോലും മൂർത്തി സാറിൻ്റെ പ്രയത്നത്തിൻ്റെ കൂടി ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഷെയർ ഈ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അത്രമാത്രം അനന്തപുരിയുമായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബത്തിനെതിരെയാണ് ഞാൻ ഈ തെറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പോൾ വേണു ഇരു കരവുമെടുത്ത് തൊഴുതുകൊണ്ട് ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടറെ, മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു വഴിയിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. അനന്തപുരിയിലെ മൂർത്തി സാറുമായി അത്രമാത്രം ബന്ധമുള്ളൊരു ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് മറ്റൊരിടത്തും ഞങ്ങൾക്ക് ചികിത്സയ്ക്കായി പോകുവാൻ കഴിയുകയുമില്ല, പ്രത്യേകിച്ച് എൻ്റെ മകൾക്ക്. ഈ ഒരു ഹോസ്പിറ്റലുള്ളപ്പോൾ മറ്റൊരിടത്ത് പോയൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത് തീർച്ചയായിട്ടും സംശയങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ മകളുടെ മുമ്പിൽ മാർഗം. ഡോക്ടർക്ക് നൂറ് പുണ്യം ലഭിക്കും എന്ന് പറഞ്ഞ് ഡോക്ടറുടെ കയ്യിൽ നിന്ന് ഒരു റിപ്പോർട്ടും എഴുതി വാങ്ങിച്ച് അനാമികയും വേണുവും കൂടി സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങുകയാണ്. ഹോസ്പിറ്റലിന് പുറത്തെത്തിയതിനു ശേഷം വേണു അനാമികയെ ഒരു വണ്ടിയിൽ കയറ്റി അനന്തപുരിയിലേക്ക് യാത്രയാക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങുവാൻ ഒരുങ്ങുമ്പോൾ തനിക്ക് പരിചയമുള്ളൊരു നേഴ്സിനെ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് വെച്ച് വേണു കാണുന്നുണ്ട്.
അവരുമായി വേണു സംസാരിക്കുമ്പോൾ മകളെക്കുറിച്ചും മകൾ അനന്തപുരിയിലെ മരുമകളാണ് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ആ നേഴ്സിനോട് സംസാരിക്കുകയാണ്. ഇത്രയുമൊക്കെ കേട്ടപ്പോഴേക്കും ആ നേഴ്സ് വേണുവിനോട് ചോദിക്കുകയാണ്, അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ മരുമകൾക്ക് എങ്ങനെയുണ്ട്? ഈ അടുത്ത സമയത്ത് ഈ ഹോസ്പിറ്റലിലായിരുന്നല്ലോ അവരുടെ കരൾമാറ്റ ശസ്ത്രക്രിയയൊക്കെ നടന്നത്. അതെ അതെ, ഞാൻ ആ സമയത്ത് പലയാവർത്തി ഇവിടെ വന്നിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. അപ്പോൾ ആ നേഴ്സ് വീണ്ടും ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ആദർശ് സാറിൻ്റെ ഭാര്യയ്ക്ക്? ആ കുട്ടിയായിരുന്നല്ലോ അമ്മായിയമ്മയ്ക്ക് കരൾ ദാനമായി ചെയ്തത്. ഇത്രയും കേട്ടപ്പോഴേക്കും വേണു ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് വേണു ചോദിക്കുന്നു, എന്താണ് സിസ്റ്റർ പറഞ്ഞത്? ആദർശിൻ്റെ ഭാര്യയാണ് കരൾ കൊടുത്തതെന്നോ? ഏയ്, ഒരിക്കലുമല്ല. സിസ്റ്റർക്ക് തെറ്റുപറ്റിയതാണ്, മറ്റേതോ ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി ആരാണ് എന്ന് ആ വീടുമായി ഇത്രയും അടുപ്പമുള്ള എനിക്ക് പോലും ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ആ കുട്ടിയെക്കുറിച്ച് ആദർശിനും ആദർശിൻ്റെ അച്ഛനും മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അവർ വീണ്ടും പറയുകയാണ്, അങ്ങനെയല്ല സാറേ, ആദർശ് സാറിൻ്റെ ഭാര്യ തന്നെയാണ് അമ്മായിയമ്മയ്ക്ക് കരൾ ദാനം ചെയ്തത്. അതിൻ്റെ എല്ലാ റെക്കോർഡ്സും ഈ ഹോസ്പിറ്റലിലുണ്ടല്ലോ, അതൊക്കെ ഞാൻ കണ്ടതാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും വേണുവിൻ്റെ സപ്തനാഡികളും തളരുന്നത് പോലെയായി. വേണു പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് അനാമികയെ വിളിക്കുകയാണ്. മോളെ, നീ ഇപ്പോൾ എവിടെയാണ്? അപ്പോൾ അനാമിക പറയുന്നു, ഞാൻ അനന്തപുരിയിലേക്ക് എത്താൻ തുടങ്ങുന്നു വെച്ചാൽ എന്താണ്, എന്തുപറ്റി? മോളെ, നിന്നോട് അത്യാവശ്യമായൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. നീ എത്രയും പെട്ടെന്ന് തിരികെ ആശുപത്രിയിലേക്ക് വരണം. ഞാനിവിടെ ആശുപത്രിയുടെ പരിസരത്ത് തന്നെയുണ്ട്. എന്താ അച്ഛാ കാര്യം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ അച്ഛനൊന്ന് തുറന്നു പറ. ഒന്നാമത് മനുഷ്യനിവിടെ സമാധാനമില്ലാതിരിക്കുകയാണ്. അല്ല മോളെ, മോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വന്നിട്ട് ഞാൻ വിശദമായ കാര്യങ്ങളൊക്കെ പറയാം. സമാധാനമായിട്ട് തന്നെ വന്നാൽ മതി. ഇത് കേട്ടിട്ട് അനാമിക വീണ്ടും ആശുപത്രിയുടെ പരിസരത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. വലിയ ജിജ്ഞാസയോടെ വേണുവിൻ്റെ അരികിലേക്ക് എന്താച്ചാ, എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചുകൊണ്ട് അനാമിക ചെല്ലുമ്പോൾ വേണു ചോദിക്കുകയാണ്, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. നിന്റെ വലിയമ്മയില്ലേ ദേവയാനി, അവർക്ക് കരൾ ദാനമായി കൊടുത്തത് ആരാണെന്ന് മോൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ലച്ചാ, എന്തുപറ്റി? എനിക്കെന്നല്ല, അനന്തപുരിയിലുള്ള മിക്ക ആൾക്കാർക്കും അതേക്കുറിച്ച് ഒരറിവുമില്ല. ആകെക്കൂടി വലിയച്ഛനും ആദർശേട്ടനും മാത്രമേ ഈ കാര്യം അറിയുകയുള്ളൂ. ഏതോ ഒരു പെൺകുട്ടി എവിടെയോ നിന്ന് വന്നിട്ട് പാരിതോഷികമൊന്നും വാങ്ങാതെ കരൾ കൊടുത്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അല്ല, അച്ഛനിപ്പോൾ എന്തുപറ്റി? ഇത് ചോദിക്കാനാണോ വീടിനടുത്തു വരെയോളം എത്തിയ എന്നെ ഇങ്ങോട്ട് വീണ്ടും മടക്കി വരുത്തിയത്? മോളെ, നിന്റെ വല്യമ്മയ്ക്ക് കരൾ പകുത്തു കൊടുത്തത് ആരാണെന്ന് അച്ഛൻ അറിയാം. അച്ഛൻ അറിയാമെന്നോ? അച്ഛനതെങ്ങനെ അറിഞ്ഞു? അനന്തപുരിയിൽ പലർക്കും അറിയാത്ത കാര്യം എങ്ങനെ അച്ഛൻ അറിഞ്ഞെന്നാണ്. അതേ മോളെ, അനന്തപുരിയിലെ ദേവയാനിക്ക് കരൾ ദാനം ചെയ്തത് അനന്തപുരിയിൽ തന്നെയുള്ള ഒരാളാണ്. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അനന്തപുരിയിൽ തന്നെയുള്ള ആളാണെന്നോ? അതാരാണ് അനന്തപുരിയിൽ വലിയമ്മയ്ക്ക് കരൾ പകുത്തു കൊടുക്കാനുള്ളത്? മോളെ, അനന്തപുരിയിലെ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായ നയനയാണ് നിന്റെ വലിയമ്മയ്ക്ക് കരൾ പകുത്തു കൊടുത്തത്. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഞെട്ടിത്തരിക്കുകയാണ്. തുടർന്ന് നടുക്കം വിട്ടുമാറാതെ വേണുവിനോട് അനാമിക ചോദിക്കുകയാണ്, നയനയാണെന്നോ? അച്ഛനോട് ഇതാര് പറഞ്ഞു? അങ്ങനെയൊന്നും സംഭവിക്കില്ല. കരൾ പോയിട്ട് ഒരു തുള്ളി രക്തം പോലും കൊടുക്കുവാൻ അവൾ തയ്യാറാവില്ല. കാരണം അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വേണു പറയുകയാണ്, മോളെ, രക്തവും കരളും ദാനം ചെയ്തത് ആ കുട്ടി തന്നെയാണ്.
അയ്യോ അച്ഛാ, അച്ഛനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, എനിക്കെന്തായാലും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. മോളെ, നിന്നെ യാത്രയാക്കിയിട്ട് അച്ഛൻ കാറിലേക്ക് വരുന്ന സമയത്ത് ഈ ഹോസ്പിറ്റലിൽ എനിക്ക് പരിചയമുള്ള ഒരു നേഴ്സിനെ ഞാൻ കണ്ടു. അവരിവിടുത്തെ പഴയ ഒരു സീനിയർ നേഴ്സാണ്. അവരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവരാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞാനും അവരോട് നീ പറഞ്ഞതുപോലെ തന്നെ ആദ്യം പറഞ്ഞിരുന്നു അങ്ങനെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന്. പക്ഷേ അവരെന്നോട് പറഞ്ഞു എല്ലാ റിപ്പോർട്ടുകളും ഈ ഹോസ്പിറ്റലിൽ ഇപ്പോഴുമുണ്ട്, നയന തന്നെയാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്ന്. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ആകെ കൂടി എല്ലാം നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തൊക്കെയാച്ചാ ഞാൻ ഈ കേൾക്കുന്നത്? ഇനിയിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെയായാൽ വലിയമ്മ ഇനി അവളെ സ്നേഹിച്ചു തുടങ്ങുമല്ലോ. അല്ല മോളെ, നിന്റെ വലിയമ്മയ്ക്ക് അറിയാമോ നയനയാണ് അവർക്ക് കരൾ കൊടുത്തത് എന്ന്? ഇല്ലച്ചാ, അങ്ങനെ അറിയില്ലെന്നാണ് എൻ്റെ വിചാരം. ആ വീട്ടിലുള്ള ആർക്കും തന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ആരെങ്കിലും അറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ സംസാര വിഷയമാകുമായിരുന്നല്ലോ. മോളെ, ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല കാര്യങ്ങളുടെ കിടപ്പ്. ഒരുപക്ഷെ ദേവയാനി ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നിങ്ങളുടെയൊക്കെ മുൻപിൽ അഭിനയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു നിമിഷം മൗനമായി നിന്നിട്ട് അനാമിക പറയുകയാണ്, അച്ഛാ, ചിലപ്പോൾ അതിനും സാധ്യതയുണ്ട്. കാരണം ആശുപത്രിയിൽ നിന്നിറങ്ങി വന്നതിന് ശേഷം വലിയമ്മ മുറിവുകൾ ഉണങ്ങുന്നതിന് മുൻപ് തന്നെ അവളുടെ വീട്ടിലേക്ക് പോവുകയും അവളെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. മാത്രവുമല്ല, അന്നു മുതൽ അവളോട് പെരുമാറ്റത്തിൽ വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ലെങ്കിലും എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. പഴയതുപോലെ വലിയ കുറ്റപ്പെടുത്തലുകളൊന്നുമില്ല. എന്നാൽ ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച് യാതൊരു അടുപ്പവും കാണിക്കാറുമില്ല. ഞാനും കൂടുതലായി അതിനെപ്പറ്റി ചിന്തിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ കരുതിയിരുന്നത് മുൻപൊക്കെ മരുമകളെ എല്ലാത്തിനും കുറ്റപ്പെടുത്തിക്കൊണ്ട് പുറകിന് നടക്കുന്ന അമ്മായിയമ്മ ഇപ്പോൾ വയ്യാതിരിക്കുന്നത് കൊണ്ട് തൽക്കാലത്തേക്ക് മരുമകളെ അങ്ങ് ഒഴിവാക്കി വിട്ടു എന്നായിരുന്നു. അപ്പോൾ വേണു പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ മോളെ നീ സൂക്ഷിക്കണം. അവർ തീർച്ചയായിട്ടും ഇതറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞിട്ട് അറിയാത്തതുപോലെ അഭിനയിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മോളെ, അനി ഇതറിയുവാൻ സാധ്യതയുണ്ട്. അതേ അച്ഛാ, വലിയമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനിക്കും അതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. കാരണം നയനയ്ക്ക് കരൾ കൊടുത്ത വ്യക്തിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ അവൻ ഒരുമാതിരി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രവുമല്ല, ജലജയപ്പച്ചി ഇടയ്ക്കൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇനി ഇവളെങ്ങാണമാണോ ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ കൂടുതലൊന്നും ചിന്തിക്കേണ്ടതില്ല, അവൾ തന്നെയാണ് വലിയമ്മയ്ക്ക് കരൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ വീണ്ടും കുഴച്ചിലാവുകയാണല്ലോ മോളെ. അവളുമാരെ അനന്തപുരിയിൽ നിന്ന് ചാടിക്കുവാൻ ഓരോരോ വഴികൾ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഇരിപ്പിടം അവിടെ വീണ്ടും വീണ്ടും ഉറയ്ക്കുകയാണ്. മോളുടെ ആശ്രയം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പിടിച്ചു നിൽക്കുവാൻ വേണ്ടി നമ്മൾ പല കള്ളത്തരങ്ങൾ പറയുകയും പല കള്ളങ്ങൾ കാണിക്കുകയും ചെയ്തു. എവിടെയെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ അതോടെ കഴിഞ്ഞു. പിന്നെ അനന്തപുരിയിൽ മോൾക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് മോളിനി വളരെ ശ്രദ്ധിച്ചു വേണം മുൻപോട്ട് നീങ്ങുവാൻ.
ഇപ്പോൾ നിന്റെ ഗർഭം പോലും നമ്മൾ കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥയാണ്. ഒരു വിധത്തിൽ അതിൻ്റെ പിൻബലത്തിലാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത് തന്നെ. പക്ഷേ അധിക ദിവസം ഈ അഭിനയം കൊണ്ട് മുൻപോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ ചിന്തിച്ചിട്ട് ഒറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. മോൾ എത്രയും വേഗം ഗർഭിണിയാകണം. ഇത്രയും കേട്ടപ്പോഴേക്ക് അനാമിക ചോദിക്കുകയാണ്, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അച്ഛാ, ഞാൻ മാത്രം ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമാണോ അത്? അനി കൂടി ചിന്തിക്കണ്ടേ? എന്തായാലും മോളിപ്പോൾ സമാധാനമായി പോ. എന്തെങ്കിലും പരിഹാരം അതിന് കണ്ടെത്താൻ അച്ഛൻ ശ്രമിക്കാം. അച്ഛാ, ഇതെല്ലാം കൂടി കേട്ടതോടുകൂടി എൻ്റെ ഉള്ള സ്വസ്ഥതയെല്ലാം പോയി. എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നത് പോലെ തോന്നുകയാണ്. എന്തെങ്കിലും ഉടനെ ചെയ്യണം, ഇല്ലെങ്കിൽ എല്ലാം കുഴയും. എനിക്കതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അച്ഛാ. അതുകൊണ്ട് അച്ഛൻ അടങ്ങിയിരിക്കരുത്. പെട്ടെന്ന് അച്ഛൻ എന്തെങ്കിലും കാര്യങ്ങൾ ക്രമീകരിച്ചേ പറ്റൂ. അപ്പോൾ വേണു വീണ്ടും പറയുകയാണ്, നോക്കാം മോളെ, ദൈവം എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് നമ്മുടെ മുമ്പിൽ കൊണ്ട് തരാതിരിക്കില്ല. അതുകൊണ്ട് മോളിപ്പോൾ സമാധാനത്തോടെ പോ. അങ്ങനെ മനസ്സ് തകർന്ന അവസ്ഥയിൽ അനാമിക വീണ്ടും അനന്തപുരിയിലേക്ക് പോവുകയാണ്. ഇനി എന്തായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? ദേവയാനി തനിക്ക് കരൾ നൽകിയത് നയനയാണ് എന്നറിഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണോ എന്നുള്ള തിരിച്ചറിവിനായി അനാമിക ദേവയാനിയുടെ പിന്നാലെ കൂടുമോ? ദേവയാനിയുടെയും അനിയുടെയും പ്രീതി പിടിച്ചു പറ്റുവാൻ വേണ്ടി അടുത്ത എന്ത് തന്ത്രമാണ് അനാമികയ്ക്ക് പയറ്റുവാൻ കഴിയുക? എല്ലാം അറിയുവാൻ വേണ്ടി വീണ്ടും നമുക്ക് കാത്തിരിക്കാം. പത്തരമാറ്റ് സീരിയൽ ഉദ്വേഗജനകമായ വഴിത്തിരിവുകളിലേക്ക് എത്തുവാൻ തുടങ്ങുകയാണ്. ഈ സീരിയലിന്റെ ഓരോ റിവ്യൂവും മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്നോർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.